Boche Gold and Diamonds. Buy now, pay later.
Ottapalam Chunangad വാണിവിലാസിനിയിൽ petrol bomb സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ഇരുപത്തിയേഴുകാരൻ കോഴിക്കോട് കൊയിലാണ്ടി കന്നൂർ മാണിക്കോത്ത് മീത്തൽ വിഷ്ണുവാണ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്.
കഴിഞ്ഞ പതിമൂന്നിന് പുലർച്ചെ രണ്ട് പതിനേഴിനായിരുന്നു സ്ഫോടനം. വിഷ്ണു ഉൾപ്പെട്ട സംഘം പ്രദേശത്ത് നിർമ്മാണം പുരോഗമിക്കുന്ന വീട്ടിലെ കുളമ്പണിക്കെത്തിയതാണ്. ഇതേ വീട്ടിൽ വിഷ്ണു ഉൾപ്പെടെ ആറു പേർ കിടന്നുറങ്ങുന്നതിനിടെയാണ് തൊട്ടടുത്ത വീട്ടിലെ യുവാവ് പെട്രോൾ ബോംബെറിഞ്ഞത്. പരിക്കേറ്റ ബാലുശ്ശേരി സ്വദേശി പ്രിയേഷ് അപകടനില തരണം ചെയ്തു. കേസിൽ അറസ്റ്റിലായ ചുനങ്ങാട് മനയങ്കത്ത് നീരജ് റിമാൻഡിലാണ്. തൊഴിലാളികൾ പതിവായി കളിയാക്കുന്നുവെന്ന ധാരണയാണ് അക്രമത്തിലേക്കു നയിച്ചതെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. പുറത്തേക്കോടിയ തൊഴിലാളികളിൽ ഒരാളെ കത്തികൊണ്ട് ആക്രമിച്ചെങ്കിലും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. മറ്റൊരാൾക്ക് വീണ് പരിക്കേൽക്കുകയും ചെയ്തു. വിഷ്ണുവിന്റെ മരണത്തോടെ നീരജിനെതിരെ കൊലപാതക കുറ്റം ചുമത്തും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.